പ്രിയരെ, അനുഗ്രഹം അവകാശമാക്കിയ ഒരു ജനതയുടെ മേൽ ദൈവമൊഴുക്കുന്ന കാരുണ്യത്തിന്റെ അടയാളമാണ് ഈ പുലർകാല വിചിന്തനം. ഇന്ന് പരിശുദ്ധമായ ക്രിസ്മസ് ആചരിക്കുകയാണ്. വാഗ്ദാനം ചെയ്ത ദൈവത്തിന്റെ പുത്രൻ ഈ മണ്ണിലേക്ക് അവതാരം ചെയ്തതിൻ്റെ ഓർമ്മ പുതുക്കലാണിത്. ഈ ദിനം നമ്മൾ വിശുദ്ധിയോടുകൂടെ ആഘോഷിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് നമ്മളുമായി പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന പുണ്യമായ ഓർമ്മയെന്ന് നമ്മൾ ദൈവ തിരുവചനത്തിന്റെ വരികൾക്കിടയിലൂടെ വായിച്ച് മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ദൈവമായ കർത്താവ് കാലിത്തൊഴുത്തിൽ മഞ്ഞ് പെയ്യുന്ന പാതിരാ നേരത്ത് കൊട്ടാരത്തിന്റെയും കുടിലുകളുടെയും വാതുക്കൽ മുട്ടിത്തളരുന്ന അവന്റെ മാതാപിതാക്കൾ ഒടുവിൽ പ്രസവിക്കുവാൻ വേണ്ടി ചെന്നു കയറുന്നത് കാലിത്തൊഴുത്തിന്റെ മൂലയ്ക്കാണ്. ആ കാലിത്തൊഴുത്തിന്റെ മൂലയ്ക്ക് ദൈവം ഇറങ്ങി വരുവാൻ വേണ്ടി ദൈവം ഒരുക്കിയ ഇടമായിരുന്നു. എന്തുകൊണ്ടാണ് കാലിത്തൊഴുത്തിന്റെ മൂലയിലേക്ക് ദൈവപുത്രൻ ഈ ഭൂമിയെ സന്ദർശിച്ചപ്പോൾ അവൻ അവിടെ ഒരു പിറവിയിടം കണ്ടെത്തിയത്? അതിന് കാരണമുണ്ട് പ്രിയപ്പെട്ടവരെ. തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു: ദൈവമായ കർത്താവ് ഭൂമിയിൽ വന്നു പിറന്നതിൻ്റെ സന്ദേശവുമായി മലാഖമാർ ആദ്യം ചെല്ലുന്നത് ആട്ടിടയന്മാരുടെ അരികിലേക്കാണ്. ആ ഇടയന്മാരാകട്ടെ സമൂഹത്തിന്റെ മുൻപന്തിയിൽ നിന്ന് പിന്നിലേക്ക് തള്ളിയെറിയപ്പെട്ടവർ, നാലാള് കൂടുന്നിടങ്ങളിൽ സ്ഥാനമില്ലാത്തവരായിരുന്നു കേട്ടോ. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ പ്രതിനിധികളായിരുന്നവര്. ആരാലും സ്വീകരിക്കപ്പെടാത്ത, ആരാലും അംഗീകരിക്കപ്പെടാത്ത, എന്നാൽ പലരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു ജനതയായിരുന്നു ഇടയന്മാർ. കയറിക്കിടക്കാൻ പ്രത്യേകിച്ച് അവർക്ക് കൂടാരങ്ങളില്ല. എവിടെയാണോ ആടിനെ മേയിച്ച് കയറി ചെല്ലുന്നത് അവിടെ ആടുകൾക്കൊപ്പം അതിൻ്റെ വാതിൽക്കൽ അവർ പായവിരിക്കും, അവിടെ കിടന്നുറങ്ങും. ആ ഇടയന്മാർ രാത്രി ക്ഷീണമകറ്റി കിടന്നുറങ്ങുമ്പോഴാണ് ദൈവത്തിന്റെ ദൂതന്മാർ ഗാനമാലപിച്ച് അവരുടെ മുൻപിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ഭയപ്പാടോടുകൂടെ ദൈവദൂതന്മാരെ നോക്കുന്ന ഭയപ്പാടോടുകൂടെ ദൈവദൂതന്മാരെ നോക്കുമ്പോൾ ആ ദൂതന്മാർ അവരോട് വിളിച്ചു പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം. ഭയപ്പെട്ടുപോയവർ അപ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് പിറന്നിരിക്കുന്നു. ഇതാണ് നിങ്ങൾക്കുള്ള അടയാളം. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞിനെ നിങ്ങൾ കാലിത്തൊഴുത്തിൽ കണ്ടുമുട്ടും. അവരുടെ ഭയം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി മാറി. കാരണം അവർക്ക് പരിചിതമാണ് കാലിത്തൊഴുത്ത്, അവർക്ക് പരിചിതമാണ് പുൽനാമ്പുകളുടെ പുറത്ത് കച്ച വിരിച്ചു കിടന്നുറങ്ങുന്നത്, അവർക്ക് പരിചിതമാണ് കീറ്റത്തുണി. അവരെന്നും ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നതിന് സമമായ വസ്തുക്കളുടെ നടുവിൽ അവർക്ക് വേണ്ടി ഒരു രക്ഷകൻ കാത്തു കിടക്കുന്നുവെന്ന് അവിടേക്ക് അവരോടി. പ്രിയപ്പെട്ടവരെ, നിന്റെ ദൈവം എന്തുകൊണ്ട് ഒരു കൊട്ടാരത്തിന്റെ സുഖശീതളമായ ഒരു കിടപ്പറ പിറവിക്ക് വേണ്ടി തിരഞ്ഞെടുത്തില്ല? അല്ലെങ്കിൽ നാലാൾ ഒരുമിച്ച് കൂടുന്ന സത്രത്തിന്റെ കവാടങ്ങളിലേക്ക് അവൻ കയറി ചെന്നില്ല? എന്തുകൊണ്ടവൻ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനത പാർക്കുന്ന അല്ലെങ്കിൽ അവർ ജീവിക്കുവാൻ തിരഞ്ഞെടുക്കുന്ന കാലിത്തൊഴുത്തിന്റെ മൂലയിലേക്ക് പോയി? ദൈവം എന്നും അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. ദൈവം സാധാരണക്കാരനോട് താതാത്മ്യപ്പെട്ട ദൈവമാണ്. സാധാരണക്കാരന്റെ വേദനകളുടെ നടുവിൽ അനുഗ്രഹമായി പിറവിയെടുത്ത ദൈവമാണ്. സാധാരണക്കാരനോടൊപ്പം വിശന്ന് നടന്നവനാണ് ദൈവം, ദാഹിച്ച് നടന്നവനാണ് ദൈവം, രോഗിയെ പോലെ കഴിഞ്ഞവനാണ് ദൈവം, കണ്ണുനീരൊഴുക്കിയവനാണ് ദൈവം. ഈ ദൈവത്തെ നിനക്ക് കണ്ടുമുട്ടാനായിട്ട് പറ്റുന്നുണ്ടോ? അവിടെയാണ് രക്ഷ. ഈ ആട്ടിടയന്മാർക്ക് അവരുടെ ജീവിതത്തിന്റെ സാധാരണ അനുഭവങ്ങളുടെ നടുവിൽ ഒരു രക്ഷ കിടക്കുന്നുണ്ടെന്ന് ദേവദൂതന്മാർ അവരോട് പറയുമ്പോൾ അവർ അവിടേക്ക് നെട്ടോട്ടം ഓടിച്ചെന്ന കുഞ്ഞിനെ കാണുന്നുണ്ട്. അവർ ചെല്ലുമ്പോൾ അതുവരെ അവര് മാത്രം കിടന്ന കച്ചിത്തുരുമ്പിന് മുകളിലൊരു തുണി വിരിച്ചിട്ട് ദാ കിടക്കുന്നു രക്ഷകൻ. അവരിതുവരെ തണുപ്പകറ്റുവാൻ വേണ്ടി പുതച്ചിരുന്ന കീറ്റത്തുണി കൊണ്ട് പുതച്ച് ദാ കിടക്കുന്നൊരു രക്ഷകൻ. നിന്റെ ജീവിതത്തിന്റെ സാധാരണ സംഭവങ്ങൾക്കിടയിൽ കണ്ടുമുട്ടുന്ന അനുഭവത്തിന്റെ പേരാണ് രക്ഷകൻ. അതാണ് യേശു ക്രിസ്തു, അതാണ് ദൈവം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പിറവിയിൽ നീ ഓർത്തു, നീ എന്തായിരിക്കുന്നു ആ അവസ്ഥയിൽ നിന്നെ രക്ഷിക്കാനായിട്ടൊരു ദൈവം കൂടെയുണ്ടെന്ന് നിന്നെ ബലപ്പെടുത്തുന്ന ഓർമ്മ നൽകുന്ന ദിവസമാണ് ക്രിസ്മസ്.
നിന്റെ ദൈവം നിന്നോടൊപ്പം നിനക്ക് വേണ്ടി പിറവിയെടുത്തു എന്ന് പറയുമ്പോൾ നിന്റെ വേദനകൾ ഏറ്റെടുക്കാൻ, നിന്റെ കണ്ണുനീരിനെ ഏറ്റെടുക്കാൻ, നിന്റെ പ്രയാസങ്ങൾ ഏറ്റെടുക്കാൻ ദാ ഈ ദിവസം നിനക്ക് വേണ്ടി ഒരു ദൈവം പിറവിയെടുത്തിരിക്കുന്നു. ആ ദൈവം നിന്നോട് കൂടെ ഉണ്ട് എന്ന് ഉറപ്പ് നൽകുന്ന ദിവസമാണ് ഈ ക്രിസ്മസ്. അതുകൊണ്ട് ഈ പാതിരാവിൽ മാലാഖവൃന്ദങ്ങളുടെ പാട്ടിനോടൊപ്പം നമുക്കും ഉണർന്നെഴുന്നേറ്റ് പാടാം. നിന്റെ കണ്ണുനീരിനെ നീ പിന്നിലേക്കൊന്ന് മാറ്റിവെച്ചുകൊള്ളുക. നിന്റെ വേദനകളെ നീ പിന്നിലേക്ക് മാറ്റിവെച്ചുകൊള്ളുക. നിന്റെ പ്രയാസങ്ങളെ നീ പിന്നിലേക്ക് മാറ്റിവെച്ചുകൊള്ളുക. ഇതാ നക്ഷത്രത്തിന്റെ ശോഭയിൽ നിന്റെ ദൈവം നിന്റെ അരികിലേക്ക് വന്നിരിക്കുന്നു. അവൻ നിനക്ക് വെളിച്ചം പകരുവാൻ പകരുവാൻ വേണ്ടി, നിന്റെ കാൽപാദങ്ങൾക്ക് വെളിച്ചം നൽകുവാൻ വേണ്ടി നക്ഷത്രങ്ങൾ ഒരുക്കി നിന്റെ ദൈവം കാലിത്തൊഴുത്തിൽ കാത്തു നിൽക്കുന്നുണ്ട്. അവിടേക്ക് നീ പ്രാർത്ഥനയോടുകൂടെ പോകുക. നിന്റെ രക്ഷ നിന്റെ അരികിൽ തന്നെയുണ്ട്. ഒന്ന് കണ്ണടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, നീ പിറവിയെടുത്ത ഈ ദിനം എൻ്റെ ജീവിതത്തിന്റെ അനുഗ്രഹമാണ്. എന്നോട് താതാത്മ്യപ്പെടുവാൻ വേണ്ടിയാണല്ലോ എൻ്റെ കർത്താവേ നീ കാലിത്തൊഴുത്തിൽ പിറവിയെടുത്തത്. അവിടുന്ന് എൻ്റെ കാൽപാദങ്ങൾക്ക് വെളിച്ചം പകർന്ന് അവിടുത്തെ സന്നിധിയിലേക്ക് എന്നെ നയിക്കണമേ. ആമേൻ.